മഹാജ്ഞാനം 10-ാം അധ്യായം 15 മുതൽ 20 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അതുതന്നെയാണ് അപമാനിത ജനതയെയും കുറ്റം ചെയ്യാത്ത സന്തതിയെയും അവരുടെ പീഡകരിൽ നിന്ന് രക്ഷിച്ചത്. അത് ദൈവദാസന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ഭയങ്കര രാജാക്കന്മാർക്കെതിരായി അടയാളങ്ങളും അത്ഭുതങ്ങളുമായി നിലകൊള്ളുകയും ചെയ്തു. പുണ്യവാന്മാർക്ക് പ്രയത്നത്തിന് തക്ക പ്രതിഫലം നൽകി അത്ഭുത ദേശത്തൂടെ അവരെ നടത്തി. അത് അവർക്ക് പകൽ കൂടാരവും രാത്രിയിൽ നക്ഷത്ര വെളിച്ചത്തിന് പകരവുമായിരുന്നു. അത് ഭയങ്കര ചെങ്കടലിൽ കൂടി അവരെ നയിച്ചു. ശക്തമായ വെള്ളത്തിന്മേൽ അവരെ നടത്തി. അവരുടെ വൈരികളെ വെള്ളം മൂടിക്കളയുകയും ആഴിയുടെ അടിത്തട്ടിൽ നിന്ന് അവരെ കരയേറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് പുണ്യവാന്മാർ ദുഷ്ടന്മാരെ നശിപ്പിച്ചത്. അവർ നിന്റെ പരിശുദ്ധ നാമത്തിന് ഏകനാവോടെ കീർത്തനം പാടി. ശക്തിയേറിയ നിന്റെ ഭുജത്തെ അവർ ഒരുമിച്ച് പുകഴ്ത്തി. ഊമന്മാരുടെ വായുകളെ വിജ്ഞാനം തുറന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ നാവുകളെ അത് ശക്തമാക്കി തീർത്തു. ദൈവപുത്ര, നീ സ്വർഗത്തിൽ മാലാഖമാരെ വിട്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് മഹാരക്ഷ നടത്തിയതിനാൽ നിനക്ക് സ്തുതി. ആമേൻ.